മഹാനായ മുആവിയ തങ്ങൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക മകന് വേണ്ടി.
എല്ലാ സ്ഥലത്തും മകന് വേണ്ടി.
ആ സമയത്താണ് മക്കയിൽ നിന്ന് ഒരു റിപ്പോർട്ട്.
ആ സമയത്താണ് മക്കയിൽ നിന്ന് ഒരു റിപ്പോർട്ട്.
അതെന്താ?
അതെന്താ?
മക്കയിലുണ്ട് സർവ്വ ആദരണീയരായ മൂന്ന് മഹാന്മാര്.
മക്കയിലുണ്ട് സർവ്വ ആദരണീയരായ മൂന്ന് മഹാന്മാർ.
മക്കയിൽ സർവ്വ ആദരണീയരായ മൂന്ന് മഹാന്മാര് ഒരു പുതിയ പ്രചരണം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടാണ് മുആവിയ തങ്ങൾക്ക് കിട്ടിയത്.
മക്കയിൽ സർവ്വ ആദരണീയരായ മൂന്ന് മഹാന്മാർ ഒരു പുതിയ പ്രചരണം നടത്തുന്ന റിപ്പോർട്ടാണ് മുആവിയ തങ്ങൾക്ക് കിട്ടിയത്.
അതെന്താ റിപ്പോർട്ട്?
അതെന്താ റിപ്പോർട്ട്?
അതായത് ഈ മൂന്ന് മഹാന്മാര് മക്കയിൽ ഇങ്ങനെ പ്രസംഗിക്കുക, മക്കയിലുള്ള ജനങ്ങളോട് പറയാ, ജനങ്ങളെ, മക്കക്കാരെ, നിങ്ങൾക്കറിയേണ്ട ഒരു വിഷയമുണ്ട്.
അതായത് ഈ മൂന്ന് മഹാന്മാര് മക്കയിൽ ഇങ്ങനെ പ്രസംഗിക്കുക, മക്കയിലുള്ള ജനങ്ങളോട് പറയാ, ജനങ്ങളെ, മക്കക്കാരെ, നിങ്ങൾക്കറിയേണ്ട ഒരു വിഷയമുണ്ട്.
അതായത് നമ്മളൊക്കെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഖലീഫ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ എന്ത് കൽപ്പിച്ചാലും അതൊക്കെ നമ്മൾ ശിരസാ വഹിക്കാൻ വളരെ സന്തോഷത്തോടു കൂടി തയ്യാറാണ്.
അതായത് നമ്മളൊക്കെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഖലീഫ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ എന്ത് കൽപ്പിച്ചാലും അതൊക്കെ നമ്മൾ ശിരസാ വഹിക്കാൻ വളരെ സന്തോഷത്തോടു കൂടി തയ്യാറാണ്.
അങ്ങനെ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന മുആവിയ തങ്ങൾ ഇപ്പോഴുണ്ട് ഒരു ചെറിയൊരു തീരുമാനം കൈക്കൊള്ളുന്നു എന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന മുആവിയ തങ്ങൾ ഇപ്പോഴുണ്ട് ഒരു ചെറിയൊരു തീരുമാനം കൈക്കൊള്ളുന്നത് എന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
മൂന്നാളെ പ്രസംഗാട്ടോ ഞാൻ പറയുന്നത്.
മൂന്നാളെ പ്രസംഗാട്ടോ ഞാൻ പറയുന്നത്.
ഇപ്പൊ ഒരു തീരുമാനം മുആവിയ തങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഒരു തീരുമാനം മുആവിയ തങ്ങൾ എടുത്തിട്ടുണ്ട്.
എന്താണെന്നറിയോ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, മുആവിയ തങ്ങളുടെ ജീവിതവും മഹാനെ പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് മദ്ഹ് പറയാനുണ്ടെങ്കിലും അവരുടെ മകന്റെ കഥ നിങ്ങൾക്കൊക്കെ അറിയാലോ, യസീദ് എന്ന് പറഞ്ഞവനെ പറ്റി.
എന്താണെന്നറിയോ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, മുആവിയ തങ്ങളുടെ ജീവിതവും മഹാനെ പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് മദ്ഹ് പറയാനുണ്ടെങ്കിലും അവരുടെ മകന്റെ കഥ നിങ്ങൾക്കൊക്കെ അറിയാലോ, യസീദ് എന്ന് പറഞ്ഞവനെ പറ്റി.
ഈ യസീദിന്റെ കയ്യിൽ ഭരണം കൊടുക്കാനുള്ള ഒരു തീരുമാനം ബഹുമാനപ്പെട്ടവരെടുത്തിട്ടുണ്ട് ഉപ്പ മുആവിയ തങ്ങൾ.
ഈ യസീദിന്റെ കയ്യിൽ ഭരണം കൊടുക്കാനുള്ള ഒരു തീരുമാനം ബഹുമാനപ്പെട്ടവരെടുത്തിട്ടുണ്ട് ഉപ്പ മുആവിയ തങ്ങൾ.
എന്നിട്ട് പ്രചരണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കാന്നാ കേൾക്കുന്നത്.
എന്നിട്ട് പ്രചരണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയെന്നാ കേൾക്കുന്നത്.
ഈ മക്കയിലും ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ വരും, നമ്മളൊക്കെ സ്നേഹിക്കുന്ന മഹാനാണ്.
ഈ മക്കയിലും ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ വരും, നമ്മളൊക്കെ സ്നേഹിക്കുന്ന മഹാനാണ്.
അപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങളോട് പറയും യസീദിനെ അംഗീകരിക്കാൻ.
അപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങളോട് പറയും യസീദിനെ അംഗീകരിക്കാൻ.
നിങ്ങൾക്കറിയാലോ, ചെന്നായ്ക്കളുടെ കയ്യിൽ ആട്ടിൻകുട്ടിയെ വളർത്താൻ വേണ്ടി കൊടുത്താൽ എന്തായിരിക്കും കഥ?
നിങ്ങൾക്കറിയാലോ, ചെന്നായ്ക്കളുടെ കയ്യിൽ ആട്ടിൻകുട്ടിയെ വളർത്താൻ വേണ്ടി കൊടുത്താൽ എന്തായിരിക്കും കഥ?
അങ്ങനത്തെ ഒരു പ്രതീതിയല്ലേ ഇവിടെ ഉണ്ടാവുക ഇവന്റെ കയ്യിൽ ഭരണം കിട്ടിയാൽ.
അങ്ങനത്തെ ഒരു പ്രതീതിയല്ലേ ഇവിടെ ഉണ്ടാവുക ഇവന്റെ കയ്യിൽ ഭരണം കിട്ടിയാൽ?
അപ്പോ നിങ്ങൾ ആരും ആ ഒരു വാക്ക് സമ്മതിക്കരുത്.
അപ്പോ നിങ്ങൾ ആരും ആ ഒരു വാക്ക് സമ്മതിക്കരുത്.
ഈ മകനെ ഖലീഫയാക്കുന്ന കാര്യം അത് നിങ്ങൾ സമ്മതിക്കരുത് എന്ന് മൂന്ന് മഹാന്മാര്, അതെന്റെ സർവ്വ ആദരണീയര്.
ഈ മകനെ ഖലീഫയാക്കുന്ന കാര്യം അത് നിങ്ങൾ സമ്മതിക്കരുത് എന്ന് മൂന്ന് മഹാന്മാര്, അതിന്റെ സർവ്വ ആദരണീയര്.
ഒന്നാരാന്നറിയോ?
ഒന്നാരാന്നറിയോ?
ബഹുമാനപ്പെട്ട മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയായിരുന്ന ഹസൻ തങ്ങൾ ലോകത്തോട് യാത്ര പറഞ്ഞുപോയി.
ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയായിരുന്ന ഹസൻ തങ്ങൾ ലോകത്തോട് യാത്ര പറഞ്ഞുപോയി.
ബഹുമാനപ്പെട്ടവരുടെ അനുജൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളാണ് ഒരു മഹാൻ.
ബഹുമാനപ്പെട്ടവരുടെ അനുജൻ ഹുസൈൻ തങ്ങളാണ് ഒരു മഹാൻ.
മറ്റൊന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുമ, ഇങ്ങനെ രണ്ടുപേരും മറ്റുള്ളവർ.
മറ്റൊന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുമാ, ഇങ്ങനെ രണ്ടുപേരും മറ്റുള്ളവർ.
അങ്ങനെ ഈ മൂന്ന് പേരും സർവ്വ ആദരണീയരാണ്.
അങ്ങനെ ഈ മൂന്ന് പേരും സർവ്വ ആദരണീയരാണ്.
മക്കയിൽ ഇങ്ങനെ പ്രസംഗം അങ്ങോട്ട് തുടങ്ങി.
മക്കയിൽ ഇങ്ങനെ പ്രസംഗം അങ്ങോട്ട് തുടങ്ങി.
യസീദിനെ ഖലീഫയാക്കാൻ ഈ മുആവിയ തങ്ങൾ പറയുമ്പം നിങ്ങളാരും അംഗീകരിക്കരുത് കേട്ടോ എന്ന്.
യസീദിനെ ഖലീഫയാക്കാൻ ഈ മുആവിയ തങ്ങൾ പറയുമ്പോൾ നിങ്ങളാരും അംഗീകരിക്കരുത് കേട്ടോ.
ഈ വാർത്ത കേട്ട മുആവിയ തങ്ങൾ, അത് ശരി, ഞാൻ എൻ്റെ മകനെ ഖലീഫയാക്കുന്നത് ആയിരക്കണക്കിന് ജനങ്ങളതാ സമ്മതിച്ചിരിക്കുക.
ഈ വാർത്ത കേട്ട മുആവിയ തങ്ങൾ, അത് ശരി, ഞാൻ എന്റെ മകനെ ഖലീഫയാക്കുന്നത് ആയിരക്കണക്കിന് ജനങ്ങളതാ സമ്മതിച്ചിരിക്കുക.
എന്നിട്ടിപ്പോ ഇതിന് വിഘാതം സൃഷ്ടിക്കുന്ന രൂപത്തിൽ മക്കയിൽ എൻ്റെ സുഹൃത്തുക്കൾ 2-3 മഹാന്മാര് ഒരു പുതിയ പ്രചരണം, ഇനി ഞാൻ അവരെ കണ്ട ശേഷം ബാക്കി തീരുമാനിക്കും.
എന്നിട്ടിപ്പോ ഇതിന് വിഘാതം സൃഷ്ടിക്കുന്ന രൂപത്തിൽ മക്കയിൽ എന്റെ സുഹൃത്തുക്കൾ മഹാന്മാര് പുതിയ പ്രചരണം, ഇനി ഞാൻ അവരെ കണ്ട ശേഷം ബാക്കി തീരുമാനിക്കും.
ബഹുമാനപ്പെട്ടവർ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് മക്കയിലേക്ക് പോകാം.
ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് മക്കയിലേക്ക് പോകാം.
പുറപ്പെട്ട് ദിവസങ്ങൾക്കകം ബഹുമാനപ്പെട്ടവർ മക്കയിലേക്ക് എത്തിച്ചേരാൻ പോവുക.
പുറപ്പെട്ട് ദിവസങ്ങൾക്കകം ബഹുമാനപ്പെട്ടവർ മക്കയിലേക്ക് എത്തിച്ചേരാൻ പോവുക.
ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ മൂന്ന് മഹാന്മാരെന്ത് പറഞ്ഞ്?
ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ മൂന്ന് മഹാന്മാരെന്ത് പറഞ്ഞ്, മുആവിയ തങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ കാണണ്ട, നമുക്ക് എന്ത് ചെയ്യാം, മദീനത്തേക്ക് നീങ്ങാം.
മുആവിയ തങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ കാണണ്ട, നമുക്ക് എന്ത് ചെയ്യാം, മെല്ലെ മദീനത്തേക്ക് നീങ്ങാം. മക്കക്കാരെ പറഞ്ഞത് മറക്കരുത് കേട്ടോ എന്നൊക്കെ ഒന്നുകൂടി നിർദ്ദേശം കൊടുത്ത് ഈ മൂന്ന് മഹാന്മാരും ഉടനെ തന്നെ മദീനത്തേക്ക് തിരിച്ചു.
മക്കക്കാരെ പറഞ്ഞത് മറക്കരുത് കേട്ടോ എന്നൊക്കെ ഒന്നുകൂടി നിർദ്ദേശം കൊടുത്ത് ഈ മൂന്ന് മഹാന്മാരും ഉടനെ തന്നെ മദീനത്തേക്ക് തിരിച്ചു.
മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ കൂട്ടുകാരോടൊന്നിച്ച് മക്കയിലെത്തി അന്വേഷണം തുടങ്ങി. മക്കക്കാരെ, ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളും സുഹൃത്തുക്കളും എവിടെ? അപ്പൊ ആരോ പറഞ്ഞു അവർ മദീനയിലേക്ക് പോയിട്ടുണ്ട്. ഓ, ഞാൻ അവരെ കണ്ടോളാം. പിന്നൊരു കാര്യം, ഞാൻ വന്നത് എന്താന്ന് പറഞ്ഞില്ല.
വന്നത് എന്താന്ന് പറഞ്ഞില്ല.
എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ നാട് ഭരിക്കുന്നത് ആരാന്നറിയോ?
എന്റെ കാലം കഴിഞ്ഞാൽ ഈ നാട് ഭരിക്കുന്നത് ആരാന്നറിയോ?
ആരാ?
ആരാ?
നിങ്ങൾക്കൊക്കെ സുപരിചിതനായ എൻ്റെ പ്രിയപ്പെട്ട മകൻ യസീദ്.
നിങ്ങൾക്കൊക്കെ സുപരിചിതനായ എന്റെ പ്രിയപ്പെട്ട മകൻ യസീദ്.
ആയിരക്കണക്കിന് ആളുകൾ ബയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചെയ്യുന്നു എനിക്കറിയാം.
ആവശ്യമില്ല, നിങ്ങൾ ചെയ്യുന്നു എനിക്കറിയാം, അതുകൊണ്ട് പറയാം, നിങ്ങളെല്ലാവരും എന്റെ മകനെ
എന്നാൽ പറയേണ്ട ബാധ്യത ഉള്ളതുകൊണ്ട് പറയാ, നിങ്ങളെല്ലാവരും എൻ്റെ മകനെ ഖലീഫയായിട്ട് ബയ്യത്ത് ചെയ്തേ പറ്റൂ, ചെയ്യണം.
ചെയ്യണം, ചെയ്യണം, ചെയ്യണം.
ഇതങ്ങ് കേട്ട പീറ്റിങ്ങൾ ത്രിശങ്കു സ്വർഗത്തിലായി എന്ന് പറഞ്ഞ പോലെ എന്ത് ചെയ്യൂ?
തങ്ങൾ കേട്ട പീഠങ്ങൾ എന്ന് പറഞ്ഞ പോലെ എന്ത് ചെയ്യും?
അന്ന് നേതാക്കന്മാർ പറഞ്ഞത് അങ്ങനെ, ഈ നേതാവ് പറയുന്നത് ഇങ്ങനെ.
അന്ന് നേതാക്കന്മാർ പറഞ്ഞത് അങ്ങനെ, ഈ നേതാവ് പറഞ്ഞത് ഇങ്ങനെ.
ഈ നേതാവിൻ്റെ മുഖത്ത് നോക്കി നമുക്ക് എതിര് പറയാൻ കഴിയോ?
ഈ നേതാവിന്റെ മുഖത്ത് നോക്കി നമുക്ക് എതിര് പറയാൻ കഴിയും?
അത്രയ്ക്ക് നമ്മൾ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ഖലീഫ.
അത്രയ്ക്ക് നമ്മൾ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ഖലീഫ.
മക്കാര് മറുപടിയൊന്നുമില്ലേ?
മക്കക്കാര് മറുപടിയൊന്നുമില്ലേ?
പ്രിയപ്പെട്ട ഖലീഫ പിന്തുണ.
പ്രിയപ്പെട്ട ഖലീഫ
മക്കാരൊന്നിച്ച് സമ്മതം അങ്ങോട്ട് കൊടുത്ത്.
സമ്മതം അങ്ങോട്ട് കൊടുത്തു.
കാരണം ഖലീഫ തങ്ങളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നവരാണ് അവർ.
കാരണം ഖലീഫ തങ്ങളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നവരാണ് അവര്.
എതിർക്കാനുള്ള ഒരു മനഃശക്തി അവർക്കില്ല.
എതിർക്കാനുള്ള ഒരു മനഃശക്തി അവർക്കില്ല.
സമ്മതിച്ചു, മനമില്ല മനസ്സോടെ സമ്മതിച്ചു.
സമ്മതിച്ചു, മനമില്ല മനസ്സോടെ സമ്മതിച്ചു.
മുആവിയ തങ്ങൾ കാണുന്നത് എല്ലാവരെയും സമ്മതവുമാണല്ലോ.
എല്ലാവരും സമ്മതവുമാണല്ലോ.
അങ്ങനെ മഹാൻ നേരെ മദീനയിലേക്ക് പുറപ്പെട്ടു.
അങ്ങനെ മഹാൻ നേരെ മദീനയിലേക്ക് പുറപ്പെട്ടു.
ദിവസങ്ങൾക്കകം മദീനയിലെത്തി.
ദിവസങ്ങൾക്കകം മദീനയിലെത്തി.
മൂന്ന് മഹാന്മാർ അവിടെ ഉണ്ട്.
മൂന്ന് മഹാന്മാർ അവിടെ ഉണ്ട്.
അവർ പള്ളിയിൽ എന്ന് നമുക്ക് പറയാം.
അവർ പള്ളിയിൽ എന്ന് നമുക്ക് പറയാം.
ആ സ്ഥലത്തേക്ക് ഖലീഫ് അങ്ങോട്ട് വരുമ്പോൾ മൂന്ന് മഹാന്മാരും ബഹുമാനത്തോടെ സ്വീകരിച്ച് ആദരിച്ച് ബഹുമാനിച്ച് മഹാനെ ഒരു നല്ലൊരു സ്ഥലത്ത് ഒരു സീറ്റിൽ കൊണ്ടുവന്നിരുത്തി മൂന്ന് മഹാന്മാരും.
ആ സ്ഥലത്തേക്ക് ഖലീഫ അങ്ങോട്ട് വരുമ്പോൾ മൂന്ന് മഹാന്മാരും ബഹുമാനത്തോടെ സ്വീകരിച്ച് ആദരിച്ച് ബഹുമാനിച്ച് മഹാനെ ഒരു നല്ലൊരു സ്ഥലത്ത് ഒരു സീറ്റിൽ കൊണ്ടുവന്നിരുത്തി. മൂന്ന് മഹാന്മാരും.
ഉടനെ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളും അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു സുബൈർ മഹാന്മാര് മൂന്ന് പേര് മുമ്പിലുണ്ട്.
ഉടനെ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഉമർ, അബ്ദുല്ലാഹി സുബൈർ മഹാന്മാര് മൂന്ന് പേര് മുമ്പിലുണ്ട്.
ഖലീഫ വന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഇമാം ഹുസൈൻ തങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ വന്നത് എന്താണെന്നറിയോ?
ഖലീഫ വന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഇമാം ഹുസൈൻ തങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ വന്നത് എന്താണെന്നറിയോ?
ഒരു പ്രധാനപ്പെട്ട വിഷയം, കൂടുതലൊന്നും തിരക്ക് പിടിച്ച സമയമാണിപ്പോഴ്.
ഒരു പ്രധാനപ്പെട്ട വിഷയം, കൂടുതലൊന്നും തിരക്ക് പിടിച്ച സമയമാണിപ്പോഴും.
പിന്നെ പല സ്ഥലങ്ങളും സന്ദർശിക്കേണ്ടതുണ്ട്, പലരോടും പലതും പറയേണ്ടതുണ്ട്.
പല സ്ഥലങ്ങളും സന്ദർശിക്കേണ്ടതുണ്ട്, പലരോടും പലതും പറയേണ്ടതുണ്ട്.
എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ നാട് ഭരിക്കുന്നത്, ഞാൻ ചുരുക്കി അങ്ങ് പറയാം, എൻ്റെ മകൻ യസീദ്.
കാലം കഴിഞ്ഞാൽ ഈ നാട് ഭരിക്കുന്നത് ഞാൻ ചുരുക്കി അങ്ങ് പറയാം, എന്റെ മകൻ യസീദ്.
എല്ലാവരും സമ്മതിച്ച്, കാണുന്നവരൊക്കെ സമ്മതം മൂളി.
എല്ലാവരും സമ്മതിച്ച്, കാണുന്നവരൊക്കെ സമ്മതം മൂളി.
മക്കയിൽ പോയിരുന്നു ഞാൻ, അവിടുത്തെ സുഹൃത്തുക്കളെ സമ്മതിച്ചു.
പോയിരുന്നു ഞാൻ, അവിടുത്തെ സുഹൃത്തുക്കളെ സമ്മതിച്ചു.
ഇനി ഞാൻ വന്നത് നിങ്ങളെ കാണാൻ വേണ്ടിയാ.
ഇനി ഞാൻ വന്നത് നിങ്ങളെ കാണാൻ വേണ്ടിയാണ്, നിങ്ങളുടെ അഭിപ്രായം കൂടി കിട്ടിയാൽ എനിക്ക് വളരെ സന്തോഷമായി.
നിങ്ങളുടെ അഭിപ്രായം കൂടി കിട്ടിയാൽ എനിക്ക് വളരെ സന്തോഷായി. എന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
ഇത് പറഞ്ഞപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന് പറയുന്ന സുഹൃത്ത് എഴുന്നേറ്റ് പറഞ്ഞു, അബ്ദുല്ലാഹി ഉണർത്തിയിടുന്നേ ഇവരെ ഇപ്പോൾ ഇഖാബേകാമേ, യസീദീനൊട്ടും വഴങ്ങൂകില്ല, സുദേന് ഉപ്പ അറിയുകില്ല.
ഇത് പറഞ്ഞപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന് പറയുന്ന സുഹൃത്ത് എഴുന്നേറ്റ് പറഞ്ഞു,
അബ്ദുല്ലാഹി ഉണർത്തിയിടുന്നേ ഇവരെ ഇപ്പോൾ ഇകാബേഗമേ.
ചൈനാർ തൻ്റെ അതൃപ്തി ദലീലാതിന്നെ തെളിവ് നീരത്തി. അധികം മനോർ ഭയന്നതാണ് അതിനാലുള്ള വസിയത്താണ്.
അബ്ദുല്ലാഹി ഉണർത്തിടുന്നേ ഇവരെ ഇപ്പോൾ നിക്കാബേഗമേ യസീദിനൊട്ടും വഴങ്ങുകില്ല സുതനെയുപ്പ അറിയുകില്ല.
അബ്ദുല്ലാഹി.